നമ്മളിന്ന് ഈ മുളങ്കോടിലെ തേനാട്ടോ എടുക്കാൻ പോണത്. ഇത് നമ്മളൊന്ന് സ്പ്ലിറ്റ് ചെയ്ത് വെച്ചാണ്, അത് വിജയിച്ചില്ലായിരുന്നു. പക്ഷേ ഇതിന്റെ മാതൃകോളിന് ഇപ്പോഴും നല്ല സ്ട്രെങ്ത് ആയിട്ട് തന്നെ ഉണ്ട്. നമ്മൾ ഇതിനകത്ത് തേന എടുക്കാൻ പോണത്. ആദ്യമേ തന്നെ നമ്മൾ ഇതിനകത്തുള്ള ബടന്മാരെ ഈച്ചനെ കുപ്പിയിലോട്ട് കയറ്റാൻ പോകട്ടെ ചെയ്യണം. ആദ്യമേ തന്നെ നമ്മൾ ഇതിനകത്ത് അക്രമകാരികളായ ഈച്ചനെ കയറ്റാൻ വേണ്ടിയിട്ട് ഈ കുപ്പി കറക്റ്റ് ഇവിടെ വെച്ചിട്ട് പതിയെ ഇതിന്റെ എൻട്രൻസ് വെച്ച് അങ്ങ് തട്ടി കൊടുത്താൽ മതി. അപ്പൊ തന്നെ ഈച്ചകളെല്ലാം ഇതിനകത്തേക്ക് കയറി. നമ്മൾ ബടന്മാരായ ഈച്ചകളെല്ലാം കുപ്പിയിലാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കുപ്പി അടച്ച് തണലത്ത് വെക്കാനാട്ടോ പോകുന്നത്. നമുക്ക് ഈ മുളയുടെ കൂടാണെങ്കിൽ ഇവിടുന്ന് അഴിച്ചെടുത്തിട്ട് നമുക്ക് തുറന്നു നോക്കാം. അപ്പൊ നമ്മളിത് ഇതാണെങ്കിൽ അഴിഞ്ഞു പോകാണ്ട് നമ്മൾ കെട്ടിയൊക്കെ വെച്ചിട്ടുണ്ടാകും തുറന്നു പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് കെട്ടൊക്കെ അഴിച്ചിട്ട് ഇത് തുറന്നു നോക്കാം. അപ്പോൾ എൻ്റെ മുഖത്തോടെയൊക്കെ കയറുന്നുണ്ട്, കാരണം ഫുള്ള് ഈച്ച നമുക്ക് പിടിക്കാൻ പറ്റിയില്ല. കുറേയൊക്കെ ഒന്ന് മുഖത്തൊക്കെ കടിക്കുന്നൊക്കെ ഉണ്ട്. ഇനി ഈച്ചയാണെങ്കിൽ മേത്തൊന്നും കയറാണ്ടിരിക്കാൻ നമുക്ക് വലയൊക്കെ കിട്ടും കേട്ടോ, തലയിലിടാൻ പറ്റിയേ. അതൊക്കെ വാങ്ങിയിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. അപ്പോൾ ഞാനിത് തുറന്നു നോക്കാൻ പോവാണ്. ഒരു വാക്കത്തി വെച്ചിട്ട് പതിയെ തിക്കി തിക്കി കൊടുക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ കൂട് തുറന്നപ്പോൾ ഉള്ള അവസ്ഥ. ഈ കൂട്ടിൽ നമ്മൾ ആദ്യം തന്നെ റാണിയെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഈ റാണിയെ നമ്മൾ ആദ്യമേ തന്നെ പിടിച്ചെടുക്കാൻ പോവാണ്. ഇതാണ് റാണി ഈ പോണത്. ഇവരെ നമുക്ക് ആദ്യം തന്നെ പിടിച്ചെടുക്കണം. അതുകൊണ്ട് ഞാൻ ഡെപ്പിയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നാൽ നമ്മൾ ഈ ഡെപ്പിക്കകത്തേക്ക് ആദ്യം തന്നെ കയറ്റാൻ പോകട്ടോ. കയറാൻ പാടാണ്. ഓ, റാണി മുട്ടയ്ക്കകത്തേക്ക് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കിട്ടാൻ ഭയങ്കര പാടാണ്. ആ ഇറങ്ങിപ്പോയി, നമുക്ക് കിട്ടിയില്ല. അത് കുഴപ്പമില്ല, ഏകദേശം ഇവിടെ എന്തായാലും ഉണ്ട്. നമുക്ക് ഇവിടുന്ന് തേനെടുക്കുന്നതിന് കുഴപ്പമില്ല. ഇതാട്ടോ നമ്മുടെ കൂട് തുറന്നപ്പം ഇതിനകത്ത് റാണിമുട്ടയൊന്നും കാണുന്നില്ല. പുതിയ മുട്ടയും പഴയ മുട്ടയുണ്ട്. അതേമാതിരി തന്നെ ഇത്രയും ഭാഗത്ത് തേനേ ഉള്ളൂ. ഇത് ഏരിയ കൂടുതലായതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇവന്മാർ ഇങ്ങോട്ടേക്കൊന്നും ചെയ്തില്ല കേട്ടോ. ഇവന്മാർ അടച്ചുകള ചെയ്തത്. ആദ്യം നമ്മൾ ഇതിനകത്ത് അങ്ങ് എടുക്കാൻ പോകണം കേട്ടോ. നമ്മുടെ റാണി ഇതിനകത്തേക്കാണ് ഇറങ്ങിപ്പോയത്. അതുകൊണ്ട് നമ്മൾ ഈ ഒരു പോർഷനിൽ അധികം എടുക്കുന്നില്ല. ഈ ഒരു പകുതി ഭാഗം വരെയുള്ള തേനെ എടുക്കുന്നുള്ളൂ. ഇതിനകത്ത് നമ്മൾ റാണിമുട്ട ഇല്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ കൂട് സ്പ്ലിറ്റ് ചെയ്യുന്നില്ല. ലൈൻ സ്പ്ലിറ്റ് ചെയ്യാൻ വിജയിക്കാനുള്ള ചാൻസ് വളരെ കുറവാണ്. അതുകൊണ്ട് നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുന്നില്ല. ഇതിനകത്ത് റാണിയുണ്ട്, അതുകൊണ്ട് നമ്മൾ നോക്കി വേണം എടുക്കാൻ. കാര്യം പറഞ്ഞാൽ എങ്ങോട്ടോ കുറച്ച് അധികം തേൻ ഇരിപ്പുണ്ട്. പക്ഷേ റാണി അവിടെ ഉള്ളതുകൊണ്ട് നമുക്കത്ര എടുക്കൽ എളുപ്പമായിരിക്കില്ല. ഇവിടെ കുറച്ച് മുട്ടയൊക്കെ ഇരിപ്പുണ്ട്. ഈ മുട്ടയൊക്കെ നമ്മളങ്ങ് മാറ്റി വെച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടെ നമുക്ക് ഇവിടെ നിന്ന് എടുക്കാൻ പറ്റും. ഓരോ കൂട്ടിലും ഓരോ പ്രത്യേകത കേട്ടോ. ഈ കൂട്ടിലെ ഈച്ചകൾ തന്നെ നന്നായിട്ട് തന്നെ കടിക്കുന്നുണ്ട്. കഴിഞ്ഞ കൂട്ടിലൊന്നും ഇത്രയും കടിക്കുന്നില്ലായിരുന്നു. ഈ ഒരു പോർഷനിൽ നമ്മൾ ഇത്ര വട്ടം എടുക്കുന്നുള്ളൂ. ബാക്കിയുള്ള അവിടെ വെച്ചേക്കാണ് അവന്മാർക്കും. അതേമാതിരി റാണി അതിനകത്തുള്ളതുകൊണ്ടും ഇല്ലാതെ നമ്മൾ കുറേ കൂടെ എടുത്തേനെ. അതൊരു റാണിമുട്ട കാണുവാണെങ്കിൽ നമ്മൾ സ്പ്ലിറ്റും ചെയ്തേനെ. പക്ഷേ നിലവിനകത്ത് റാണിമുട്ട ഒന്നും കാണുന്നില്ല. അപ്പം നമ്മൾ ഇതിനകത്തെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേം കൂടെ എടുക്കാം.
ഇതിനകത്ത് നമുക്കൊരു കട്ടയായിട്ട് തന്നെ കിട്ടിയിട്ട് അതിൻ്റെ റാക്കൊക്കെ. ഇതിനകത്ത് നമുക്ക് മറ്റേ കൂടുതലെടുത്ത് കഴിഞ്ഞാൽ ധൈര്യമായിട്ട് എടുക്കുകയും ചെയ്യാം. കാരണം അല്ല മറ്റേ പീസിലെടുത്ത് കഴിഞ്ഞാൽ, കാരണം ഇതിനകത്ത് റാണിയില്ല, റാണി അപ്പുറത്തെ പീസിൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ നമ്മളിത് ഇതിനകത്തുണ്ടാകുന്ന തേൻ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഇതിലൂടെ കുറേ ശരിപ്പുണ്ട് ഈ സൈഡിൽ കൂടെയൊക്കെ, അത് നമ്മൾ എടുക്കണില്ല, കാരണം അതെടുത്ത് നമ്മുടെ മുട്ട ഡാമേജ് ആവും. ഇത് സ്പ്ലിറ്റും ചെയ്യുന്നില്ല, റാണി സെല്ല് കണ്ടില്ല, അതുകൊണ്ട് നമ്മൾ സ്പ്ലിറ്റും ചെയ്യുന്നില്ല. ഇപ്പോൾ സ്പ്ലിറ്റ് ചെയ്യുന്ന ടൈമും അല്ല. ഇനി നമ്മൾ ഇതേമാതിരി തന്നെ അടച്ചു വെക്കാൻ പോവാ കേട്ടോ. ഈ സൈഡിൽ കൂടെ കുറച്ച് മെഴുകൊക്കെ പറഞ്ഞു പോയിട്ടുണ്ട് അവന്മാർ. ഇതൊക്കെ നമ്മളൊന്ന് ലെവൽ ചെയ്ത് വെച്ചിട്ട് ഇപ്പോൾ ബാക്കിയുള്ളതൊക്കെ ഇവർ തന്നെ അറേഞ്ച് ചെയ്തോളൂ. ഇത് റാണിയുള്ള കൂടാണ്, നമ്മൾ റാണീനെ കാണുകയും ചെയ്തതാണ്. നമ്മളിത് കൂട് അടച്ചിട്ടുണ്ട്. ഇതാണ് കൂടിൻ്റെ എൻട്രൻസ്. ഇതൊരു വള്ളിയിട്ട് കെട്ടിയിട്ടാണ് നമ്മളിത് ഇരുന്നോടത്ത് വെക്കുന്നത്. അപ്പോൾ നമ്മളിത് ഇതിനകത്ത് തേൻ ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ കൂട് പഴയ പോലെ തന്നെ ഇരുന്നോടത്ത് വെച്ച് കൊടുക്കാനാണ് പോകുന്നത്. ഇവിടെയൊക്കെ നിറയെ ഈച്ച കേട്ടോ, ഇതിൻ്റെ മുഖത്തോടെയൊക്കെ വന്ന് ഓരോന്ന് കടിക്കുന്നുണ്ട്. ഇപ്പം ഇവന്മാർ കറക്റ്റ് ആ എൻട്രൻസിൽ കൂടെ തന്നെ കയറിക്കോളും. ഇരുന്നാലും തന്നെ നമ്മൾ വെച്ച് കൊടുത്താൽ മതി. എൻട്രൻസിൽ കൂടെയൊക്കെ ഈച്ച കയറുന്നുണ്ട്. അതേമാതിരി തന്നെ ഇതാണ് നമുക്ക് കിട്ടിയ തേൻ. ഏകദേശം ഒരു 10 300-400 ml ഉണ്ടാവും, അതിന് മേളിലുണ്ടാകത്തില്ല. നമ്മൾ ഈ ഭടന്മാരായിട്ടുള്ള ഈച്ചകളെ കൂടെ തുറന്നു വിടാനാണ് പോകുന്നത്. ഇവന്മാരെ കൂടെ തുറന്നു വിട്ടാൽ അപ്പം തന്നെ നമ്മൾ ഇവിടുന്ന് പോകാട്ടെ, ഇല്ലെങ്കിൽ ഉമ്മാരുടെ കടിയും കൂടെ നമ്മൾ കൊള്ളേണ്ടി വരും.